സൂക്തത്തിലൂടെ ലുഖ്മാൻ ഹക്കീം മകന് നൽകുന്ന സന്ദേശം, തൗഹീദും ശിർക്കും ഒക്കെ പഠിപ്പിച്ചിട്ട് അദ്ദേഹം പറയാ, മോനെ എന്തൊരു കാര്യവും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദ് യഅതി ബിഹല്ലാഹ് യഅതി ബിഹല്ലാഹ് യഅതി ബിഹല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. ഇത്രയും നല്ല ഒരു പാരന്റിങ് വേറെ എവിടെയുള്ളത്? ഒരൊറ്റ ഒരുത്തനെ പേടിക്കണ്ടുള്ളൂ. എച്ചമ്മനെ എന്തിനാ മോനെ പേടിക്കണത്? സ്കൂളിൽ നിന്ന് പുറത്താക്കില്ലല്ലോ, വേറെ സ്കൂളിൽ പോയിക്കൂടെ? ബാപ്പാൻ എന്തിനാ മോനെ പേടിക്കുന്നത്? ബാപ്പാനോട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം അല്ലേ? പക്ഷേ ഇവിടെ നോക്കൂ നിങ്ങൾ, നീ ആ ഒരു അള്ളാഹുവിനെ, പൊന്നു മോനെ, നീ ചെയ്യുന്നത് എത്ര നിസ്സാരമായ കാര്യമായിരുന്നാലും അതിനി ഭൂമിയിൽ ഏതെങ്കിലും പാറമടക്കിൽ, വയനാട്ടിൽ പോയാൽ കുറെ പാറമടക്കുണ്ട്, സൂചിപ്പാറയുണ്ട്, എടക്കൽ ഗുഹയുണ്ട്, ഇതിന്റെ ഏതെങ്കിലും മറവിൽ വെച്ച് ചെയ്തതായിരുന്നാലും, അല്ല അഡ്യൻപാറയുടെ മറവിൽ വെച്ച് ചെയ്തതായിരുന്നാലും, ഔ ഫിസ്സമാവാത്, മകനെ നീ നിന്റെ വാനയാത്രയിൽ ഒറ്റയ്ക്ക്, നീ നിന്റെ വാനയാത്രയിൽ നീയും അവളുമായിരുന്ന്, നീയും അവരുമായി അവനുമായിരുന്ന് ആരോരും കാണാതെ ചെയ്തതായിരുന്നാലും ശരി, ഔ ഫിൽ അർള്, ഭൂമിയിലെ ഏതെങ്കിലും ഒളിസങ്കേതത്തിലോ ഏതെങ്കിലും റിസോർട്ടുകളിൽ വെച്ചോ നിന്റെ വിദേശ യാത്ര ജോലിക്കിടയിൽ വെച്ചോ നീ ടൂർ പോയ സ്ഥലങ്ങളിൽ വെച്ചോ ചെയ്തതായിരുന്നാലും ശരി, മോനെ മോളെ, യഅ്തി ബിഹല്ലാഹ്, അതെല്ലാം അള്ളാഹു കൊണ്ടുവരും കേട്ടോ. ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. അത്രയും സൂക്ഷ്മമായി മൈന്യൂട്ടായി പരിശോധിക്കുന്നവനാണ്, കണ്ടെത്തുന്നവനാണ് അള്ളാഹു എന്ന അധ്യാപനം. ഇത് എന്റെയും നിങ്ങളുടെയും മനസ്സിലുണ്ടെങ്കിൽ പ്രമാണബദ്ധമായ കാര്യങ്ങളല്ലാതെ വാട്സാപ്പിലൂടെ വിടില്ല. നിങ്ങൾ പരിശോധിക്ക്. നമ്മുടെ ഒരു പ്രത്യേകത, സങ്കടകരമായ ഒരു അവസ്ഥ എന്താണെന്നറിയോ? കിട്ടുന്നതെല്ലാം വായിക്കാതെ ഫോർവേഡ് ചെയ്യുന്ന ബാക്ക്വേർഡ് സമൂഹമാണ് നമ്മൾ. കിട്ടുന്നതൊന്നും വായിച്ചു തീർക്കാതെ ഫോർവേഡ് ചെയ്യുന്ന ബാക്ക്വേർഡ് സമൂഹം അവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ വായിച്ചു നോക്കാറുണ്ടോ എല്ലാം? എന്നിട്ട് ഇങ്ങനെ വിടുക. എന്തെല്ലാമാ. ഒരിക്കൽ ഒരു സംഘടനയെ സംബന്ധിച്ച് ഒരു വിധത്തിലും സംഭവിക്കാത്ത എന്നാൽ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ ഒരു വിഷയം, അത് ഫോട്ടോയൊക്കെ വെച്ചിട്ട് അപ്പൊ ഇത് എഡിറ്റ് ചെയ്തതാണെന്ന് തോന്നി, എല്ലാവരും അതിനിങ്ങനെ കയ്യും കൊടുത്ത് അങ്ങനെ വിടുക. അപ്പൊ ഒന്ന് ഒരൊറ്റ വചനം, വിശുദ്ധ ഖുർആനിലെ ഒരു വചനം, വലാ തഖ്ഫു മാ ലക ബിഹി ഇൽം. നിനക്ക് ജ്ഞാനമില്ലാത്ത ഒരു കാര്യത്തിന്റെ അടുത്ത് നീ നിൽക്കരുത്, അതിനെക്കുറിച്ച് പറയരുത്, അത് പ്രചരിപ്പിക്കരുത്. ഇതിന് വല്ല പ്രൂഫുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ അതാ തുരുതുരാ മറുപടിയാ. പറയും പോലെ ഇതിന് പ്രൂഫുണ്ടോ, ഇത് ശരിയാണോ, ആർക്കും അറിയില്ല ഇത് ശരിയാണോ എന്ന്. ഈ ഭൂമി ലോകത്ത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലായിരുന്നു. എന്തിന് നാം ഇത്, നാം ഒരു ഞെക്ക് ഞെക്കിയാ പോകുന്നത് എത്ര ആളുകളിലേക്കാ. ആ കിട്ടിയ ഉടനെ അയാളും വിടുക. ആയിരങ്ങൾ ഒരേ സമയത്ത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു ഒരുപാട് സംഗതികൾ. ഇതിനെന്താ പ്രമാണമുള്ളത്? തെളിവില്ലേ? നമ്മളതിന് നിൽക്കണ്ട. നമുക്ക് ന്യായമില്ലേ? നമുക്ക് പറയാൻ അറിയില്ല, ഇതെന്തേ എന്ന് ബോധമില്ലേ? ബോധ്യമില്ലാത്തത് അത് ഒഴിവാക്കിയേക്കുക. അതാണ് വിശുദ്ധ ഖുർആനും നമ്മളും തമ്മിലുള്ള ബന്ധവുമായി അതിനെ ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് അള്ളാഹു കാണുന്നുണ്ട്, എല്ലാം അവൻ അറിയുന്നുണ്ട്, ഉത്തരം പറയേണ്ടി വരും. അങ്ങനെ ഒരു ദിവസമുണ്ട്, നാശകരമായ ദിവസമുണ്ട്. ആ ഒരു പ്രയാസം അനുഭവിക്കാതിരിക്കണം. നോക്കൂ നിങ്ങൾ, അലാഖത്തു സഹാബ ബിൽ ഖുർആൻ, ഖുർആനുമായി സഹാബത്തിന്റെ ബന്ധം എന്തായിരുന്നു? മുനാഫിക്കുകളായ ആളുകൾ വിശ്വാസികൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം അവതരിക്കപ്പെട്ടു എന്നറിയുമ്പോൾ അവരങ്ങാടിയിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ ചോദിക്കും വിശ്വാസികളെ കളിയാക്കിക്കൊണ്ട്, വഇദാ മാ ഉൻസിലത് സൂറത്തുൻ ഫമിൻഹും മൻ യഖൂൽ അയ്യുക്കും സാദത്ഹു ഹാദിഹി ഈമാനാ. നിങ്ങൾക്ക് ആർക്കടോ ഇത് കേട്ടിട്ട് ഈമാൻ കൂടിയേ എന്നൊരു കളിയാക്കി ചോദ്യം അവർക്കുണ്ടായിരുന്നു. ഓ, ഒരു ഖുർആന്റെ ആൾക്കാർ കണ്ടില്ലേ നാട്ടിൽ എന്ന് ചോദിക്കുമായിരുന്നു. അള്ളാഹു കൃത്യമായി അതിന് മറുപടി നൽകി. വിശ്വാസികൾക്ക് അതുണ്ടാകും, അതുണ്ടാകണം. അപ്പോഴാ നാം ആലോചിക്കുന്നത്, വിശ്വാസിയായ എനിക്കും നിങ്ങൾക്കും ഈ ഒരു മാറ്റമുണ്ടായില്ലേ? സിയാദത്തുൽ ഈമാൻ. അള്ളാഹു പറയാ, ഫഅമ്മല്ലദീന ആമനൂ ഫസാദത്ഹും ഈമാനാ വഹും യസ്തബ്ശിറൂൻ. എന്നാൽ വിശ്വാസി വിശ്വാസിനികളാണെങ്കിൽ അവർക്ക് തീർച്ചയായും മാറ്റമുണ്ടാകും, അവരുടെ ഈമാൻ വർദ്ധിക്കും. എട്ട് കൊല്ലം ക്യു എൽ എസിൽ പോയിട്ട് എന്തുണ്ടായി? എട്ട് കൊല്ലം ഒന്നാം റാങ്കിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങി. എന്തിനാ ഇത്? ആരെ കാണിക്കാനാ? ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഞാൻ എട്ട് കൊല്ലത്തെ ഒന്നാം റാങ്കുകാരിയാണ്, റാങ്കുകാരനാണെന്ന് പറഞ്ഞാൽ സ്വർഗത്തില് സ്വർഗത്തിലേക്ക് പോകുന്നവർക്ക് ഖുർആനുമായി അടുത്തിടപഴകി എന്നതുകൊണ്ട് ഒരു പദവി കിട്ടുകയും. ഓക്കെ, ഇതിന്റെ പേരിൽ സ്വർഗമുണ്ടെന്ന് പറയുമോ? ഇതൊന്നും ജീവിതത്തിലില്ലെങ്കിൽ തീർച്ചയായും ഖുർആനിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനാദരവായിട്ടാണ് അതിനെ അള്ളാഹു കാണുന്നത്.
വിശുദ്ധ ഖുർആനിനെ ആദരിക്കേണ്ടത് എങ്ങനെയാ? പലതരത്തിൽ ആദരിക്കും, ഒരുപാട് ആദരവിന്റെ ഭാഗങ്ങളുണ്ട്. ഞാൻ വേഗം പറഞ്ഞ് അവസാനിപ്പിക്കാം. വിശുദ്ധ ഖുർആനിനെ ആദരിക്കേണ്ടത് ഒന്ന്, അത് ഏറ്റവും നല്ല സ്ഥലത്ത്, പവിത്രമായ സ്ഥലത്ത്, ഭക്തമായ രീതിയിൽ, ശുദ്ധമായ സ്ഥലത്ത് വെക്കുക എന്നതാണ് ഖുർആനിനോട് കാണിക്കുന്ന ഒരാദരവ്. നിങ്ങൾക്കുണ്ടായിരുന്നോ പണ്ട് ഒരു ഖുർആൻ മദ്രസയിൽ പോയപ്പോ? എനിക്കുണ്ടായിരുന്നു. ആ ഖുർആൻ വെള്ളത്തുണിയിൽ പൊതിഞ്ഞതായിരുന്നു. വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് വാലുകൊണ്ട് അത് കെട്ടിവെക്കുമായിരുന്നു. അത് ഖുർആനിനോടുള്ള ഒരു ആദരവാണ്. പക്ഷേ അത് മാത്രമാണ് ഖുർആനിനോടുള്ള ആദരവ് എന്ന് അന്ന് ചിലർ, ഇന്നും നമ്മൾ പലരും അങ്ങനെ വിചാരിച്ചു. അത് ഖുർആനിനോട് കാണിക്കുന്ന ഒരു ആദരവ് തന്നെയാണ്. അങ്ങനെ സൂക്ഷിക്കണം. വളരെ വ്യക്തമായി ഫയലിൽ നല്ല ഒരു കവർ ചെയ്തുകൊണ്ട് നന്നായി പൊതിഞ്ഞിട്ട് നല്ല സ്ഥലത്ത് ഖുർആൻ വെക്കണം. ഞാനൊന്ന് ചോദിക്കട്ടെ സങ്കടത്തോടുകൂടെ, ഖുർആനിനോട് കാണിക്കുന്ന ഈ ഒരു ആദരവിന്റെ ഭാഗമായി ഇന്ന് വൈകുന്നേരം, ഇന്ന് ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി ഖുർആന്റെ കോലം നോക്ക്. ഏത് നിലക്കാ ഖുർആൻ കിടക്കുന്നത്? നാളെ രാവിലെ മദ്രസയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് നോക്ക്, ഒന്നിനും കൊള്ളാത്ത വേസ്റ്റുകളെല്ലാം കൂട്ടിയിടപ്പെട്ടിട്ടുള്ള ഒരു ഷെൽഫിനകത്ത് അഞ്ചോ പത്തോ ഇരുപതോ ഖുർആനുകൾ കൂടി നിൽക്കുന്നുണ്ടാകും. നൂലിഴ ബന്ധമില്ല, അതെല്ലാം പൊളിഞ്ഞു പോയിരിക്കുന്നു, ചട്ടയില്ല, പൊടിപടിഞ്ഞിരിക്കുന്നു, മാറാലക്കിടയിൽ കിടക്കുന്നു. ഇത് ഖുർആനിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനാദരവാണ് കൂട്ടരെ. വിശുദ്ധ ഖുർആനും നമ്മളും തമ്മിലുള്ള ബന്ധമെന്നത് പറയുമ്പോൾ ആത്യന്തികമായി അവിടെ കൂടെ ആലോചിക്കേണ്ടതുണ്ട്. ഖുർആൻ അത് ആദരിക്കപ്പെടേണ്ട ഗ്രന്ഥമാണ്. ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടേണ്ടത്, എല്ലാറ്റിന്റെയും മീത വെക്കേണ്ടത് വിശുദ്ധ ഖുർആൻ. ഖുർആനിന്റെ മീത മറ്റൊന്നിനെ വെക്കല്ലേ. ഖുർആനിനെ നിങ്ങൾ ഇങ്ങനെ ആട്ടിയാട്ടി നടക്കല്ലേ, ഡയറി കൊണ്ട് നടക്കുന്നത് പോലെ അരുത്. അതൊക്കെ ഖുർആനിനോട് കാണിക്കുന്ന അനാദരവ് തന്നെയാണ്. ആദരിക്കണം, ഏറ്റവും ഭക്തമായ രീതിയിൽ, ഏറ്റവും ഇഷ്ടമായ രീതിയിൽ, ഏറ്റവും ഹൃദ്യമായി അഥവാ ഹൃദയത്തോട് ചേർത്ത് വിശുദ്ധ ഖുർആനിനെ കൊണ്ട് നടക്കണം. ഇന്ന് ചെന്ന് പരിശോധിക്കണം, അങ്ങനെ കേടുപാടായി കിടക്കുന്നതുണ്ടെങ്കിൽ അത് നല്ല നിലക്കാക്കി വെക്കണം. ഒരു വിധവും പറ്റാത്തതാണോ അത് നമ്മൾ എന്തെങ്കിലും ചെയ്യണം, ഒന്നുകിൽ അത് കത്തിച്ച് കളയണം. അങ്ങനെ അതിനെ അതിനെ ആദരിക്കണം. ഉപയോഗിക്കാതെ ഇട്ടേച്ച് വെറുതെ ഇങ്ങനെ പൊടി പിടിച്ച് പോകാൻ പാടില്ല. രണ്ടാമതൊരാദരവ് വിശുദ്ധ ഖുർആനിനെ സാവകാശക്രമത്തിൽ പാരായണം ചെയ്യുക എന്നതാണ്. സാവകാശക്രമത്തിൽ നിയമാനുസൃതം പാരായണം ചെയ്യുക എന്നത് ഖുർആനിനോട് കാണിക്കുന്ന ആദരവാണ്. നാട്ടിലെ പൗരപ്രമുഖന്റെ ഒരു പദപ്രയോഗം, എഴുത്തിലെ ഒരു വാചകം തെറ്റായി ഉദ്ധരിച്ചാൽ അന്ന് പിറ്റേ രാവിലെ മുതൽ പത്രകോളങ്ങളിൽ വലിയ ചർച്ചയായിരിക്കും. മീഡിയകൾ മുഴുവനും നിഴലിച്ചത് പ്രതിഫലിപ്പിക്കും. എന്നിട്ട് വലിയ കോളിളക്കമുണ്ടാക്കും, പ്രശ്നമുണ്ടാകും. എന്തേ കാരണം? പൗരപ്രമുഖന്റെ നേതാവിന്റെ വാചകത്തെ കൂട്ടിമാട്ടി പറഞ്ഞു. അതുകൊണ്ട് എങ്കിൽ ഈ നേതാക്കന്മാരുടെയും നമ്മുടെയുമെല്ലാം അധിപനായ പ്രപഞ്ചത്തിന്റെ നാഥനായ പടച്ച റബ്ബിന്റെ ഈ വചനങ്ങളെ യാതൊരു ചിട്ടയുമില്ലാതെ, യാതൊരു അടക്കവും ഒതുക്കവും നിയമബോധവുമില്ലാതെ തോന്നിയതുപോലെ അക്ഷരത്തെറ്റുകളോടുകൂടെ പാരായണം ചെയ്തു പോയാൽ അത് പടച്ച തമ്പുരാനോട് കാണിക്കുന്ന, വിശുദ്ധ ഖുർആനിനോട് കാണിക്കുന്ന ഹുറുമാത്ത് എന്നാണ് അള്ളാഹു അതിനെക്കുറിച്ച് പറഞ്ഞത്. വമൻ യുഅള്ളിം ഹുറുമാത്തില്ലാഹ്, അള്ളാന്റെ ഹുറുമാത്താക്കിയ വസ്തുക്കളെ ആദരിക്കുന്നവർ അവർക്ക് പ്രതിഫലമേറെയുണ്ട്, സ്വർഗമുണ്ട് എന്ന് വിശുദ്ധ വചനങ്ങൾ, ഖുർആനിലെ വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മൂന്നാമതൊന്ന് അർത്ഥബോധത്തോടെ ആയിരിക്കുക, അതാണ് ആദരവ്. ഒരർത്ഥവും അറിയാതെ വെറുതെ ഇങ്ങനെ ചെല്ലിപ്പോവുക. നമ്മളെ നാട്ടിലെ പാട്ടുകളും ഈ ഖുർആനിലെ ആയത്തും ഒരുപോലെ അങ്ങനെ പാടിപ്പോവുക. ബുർദ ആസ്വാദനവും ഖുർആനിന്റെ വെറുത ആസ്വാദനവും ഇതിനകത്തൊന്നുമില്ല, അത് സാമ്യമായി പോയി. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ബുർദ ആസ്വാദനം പോലെ പാടി ഓതി കേൾപ്പിച്ച് ആസ്വാദനം നൽകി പോകുക എന്ന് മാത്രമാണ് ഖുർആൻ ആസ്വാദനം എന്ന് കേൾക്കുമ്പോൾ നാം പലരും തെറ്റിദ്ധരിച്ചതും, ഖുർആനിന്റെ മാധുര്യം എന്ന വിഷയം കേട്ടപ്പോ നാം പലരും തെറ്റിദ്ധരിച്ചത് ആ അത് നല്ല മധുരത്തിൽ ഓതുന്നത് കേൾക്കാൻ മാത്രമാണെന്ന. അതല്ല, അവിടെയല്ല ഇരിക്കുന്നത്. ഖുർആനിന്റെ മാധുര്യവും ആസ്വാദനവും ഒക്കെ പ്രധാനമായ മൂന്ന് ഘടകങ്ങളെ ചേർത്ത് വെക്കുമ്പോൾ മാത്രമുണ്ടാകുന്നതാണ്. കേവലം പാരായണ ആസ്വാദനം അല്ല ലക്ഷ്യം, അത് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. നന്നായി പാരായണം ചെയ്തു കൊടുത്തിട്ടേ ഉള്ളൂ പ്രവാചകൻ. പ്രവാചകൻ ഓതിക്കൊടുത്തതും ഏറ്റവും നല്ല പാരായണവും ശബ്ദത്തോടുകൂടെയും ഈണത്തോടെയും നിയമാനുസൃതവുമാണ്. പ്രവാചകൻ സഹാബത്തിനും അങ്ങനെ തന്നെയാ കേൾപ്പിച്ചത്. സഹാബത്ത് അവിടെ നിന്ന് താഴോട്ടും ഓതി കേൾപ്പിച്ചത് അങ്ങനെയാ. അതുകൊണ്ട് ഈണത്തോടുകൂടെ ഓതാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പോലും പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ഭയപ്പെടുത്തിയിട്ടുണ്ട്. ആലോചിക്കണം. അത് ഒന്നാമത്തെ ഘടകം. രണ്ടാമത്തേത് അർത്ഥബോധമുണ്ടായിരിക്കുക. മൂന്നാമത്തേത് അത് പ്രവൃത്തി അമലായി മാറുക, നാം ആദ്യം പറഞ്ഞതുപോലെ. ഇത് മൂന്നും ഉണ്ടാകുമ്പോ ഖുർആൻ പാരായണാസ്വാദനം ലഭിക്കുന്നതോടൊപ്പം ആശയം മനസ്സിലാക്കിയ ഒരു കുളിർമയുണ്ടാകുന്നതോടൊപ്പം അത് പാലിച്ചതുകൊണ്ട് ഇഹത്തിലും പരത്തിലും മാധുര്യപൂർണമായ ജീവിതം അനുഭവിക്കാൻ കഴിയും. അവിടെയാണ് വിശുദ്ധ ഖുർആനും നമ്മളും തമ്മിലുള്ള ബന്ധം എന്ന് പറയുമ്പോൾ ആലോചിക്കേണ്ടത്. ഓരോ വചനങ്ങളും പഠിച്ചു പോകുമ്പോൾ എട്ടാം അധ്യായം സൂറത്തു അൻഫാലിലെ ആദ്യ ആദ്യ ഭാഗത്ത് രണ്ടാമത്തെ വചനം കാണാം, വിശ്വാസികളെ പരിചയപ്പെടുത്തിയെടുത്ത് ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും. അടുത്ത ഭാഗം വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്ഹും ഈമാനാ. അവർക്ക് നമ്മുടെ ആയത്തുകൾ ഓതി കേൾപ്പിക്കപ്പെടുകയായാൽ അവരുടെ വിശ്വാസം വർദ്ധിക്കും. അപ്പോഴാണ് ഖുർആനും ഞാനും തമ്മിലുള്ള ബന്ധം ഇതാണെന്ന് കൺകുളിർമയോടുകൂടെ മനസ്സന്തോഷത്തോടുകൂടെ നമുക്ക് പറയാൻ കഴിയുന്നത്. സഹോദരങ്ങളെ, നാം ഭയപ്പെടേണ്ട ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കാം. സമയം ദീർഘിക്കുന്നു എന്നെനിക്കറിയാം, അവസാനിപ്പിക്കാം. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയഞ്ചാം അധ്യായം സൂറത്ത് ഫുർഖാനിലെ മുപ്പതാമത്തെ ഒരു വചനമുണ്ട്.
അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു വിഭാഗം ആളുകളെ നേർക്ക് ചൂണ്ടിയിട്ട് അള്ളാഹിനോട് പരിഭവപ്പെടുന്ന, പരാതി പറയുന്ന ഒരു സംഭവമാണ്. وقال الرسول يا رب إن قومي اتخذوا هذا القرآن مهجورا. وقال الرسول, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, യാ റബ്ബി, എന്റെ റബ്ബേ, ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ, എന്റെ ഈ സമൂഹം വിശുദ്ധ ഖുർആനിനെ ഈ സമുദായം അല്ലാഹുവേ മഹ്ജൂറാക്കിയിരിക്കുന്നു, ആട്ടിക്കളഞ്ഞിരിക്കുന്നു, തള്ളിക്കളഞ്ഞു, അകറ്റിക്കളഞ്ഞിരിക്കുന്നു എന്ന്. ഇതിനെക്കുറിച്ച് മുഫസ്സിറുകൾ വിശദീകരിക്കുന്നതാണ് ഞാനും നിങ്ങളും ആലോചിക്കേണ്ട ചില ഭാഗം. എന്താണ് മഹ്ജൂർ, എന്താണ് തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ, ഈ ഒരൊറ്റ സംസാരം കേൾക്കുന്നതോടുകൂടെ ഞാനും നിങ്ങളും മഹ്ജൂർ എന്ന വിഭാഗത്തിൽ ഖുർആനിനെ മഹ്ജൂറാക്കിയവരിലാണോ അല്ലേ ഇന്ന് വരെ എന്നാലോചിക്കാം. അതിനെ പറയുന്നത് സഅമൂ അന്നഹു സിഹ്ർ, ഇത് സിഹ്റാണ് എന്നവർ പറഞ്ഞു, ഇത് സിഹ്റാണ് എന്നവർ പറഞ്ഞു. അതാണ് മഹ്ജൂറാക്കി എന്ന് പറഞ്ഞതിന്റെ ഒരു കാരണം. അങ്ങനെയാണല്ലോ, ഇത് സിഹ്റാന്ന് പറഞ്ഞു. പ്രവാചകനെ പല നിലക്കും എതിർത്ത് നാശാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് നടക്കാതെ പോയപ്പോ അവസാനം പറഞ്ഞൊരു പ്രയോഗ സിഹ്റാണ് കേട്ടോ, ഇത് സിഹ്റ് ബാധിച്ചിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ എന്ന് പറഞ്ഞു. അത് അതിനു വേണ്ടി പറഞ്ഞുണ്ടാക്കിയതായിരുന്നു. പലപ്പോഴും നമ്മുടെ പല സഹോദരങ്ങളും ഇപ്പോഴും അതിനെക്കുറിച്ച് ഈ വിധത്തിൽ ആലോചിച്ചിട്ടില്ല. ഖുർആനിനെ പരാജയപ്പെടുത്താൻ വേണ്ടി പ്രയോഗിച്ച ഒരു പ്രയോഗം അത് പ്രവാചകനിലേക്കും ചേർത്തതാ. അങ്ങനെ പറഞ്ഞു എന്നതാണ് അവർ ഖുർആനിനെ ആട്ടിക്കളഞ്ഞു, അകറ്റിക്കളഞ്ഞു, ദൂരെയാക്കി എന്നതിന്റെ ഒരു ഒരു ഉദാഹരണം, ഒരു കാരണം. രണ്ടാമത് വിശദീകരിക്കുക, ഷിർ, ഇത് കവിതയാണ്, ഇതെന്തോ പാട്ടുകളാണ് എന്നവർ പറഞ്ഞു. സിഹ്റാണെന്ന് പറഞ്ഞതുപോലെ ഷിറാണെന്ന് പറഞ്ഞു. മറ്റൊന്ന്, അറദു അൻഹു വലം യസ്മഉ ബിഹി, അവർ അതിൽ നിന്ന് അവഗണനയോടെ നിൽക്കുകയും കേൾക്കാൻ കാതുകൊടുക്കാതിരിക്കുകയും ചെയ്തു. കേൾക്കാൻ കാതുകൊടുത്തില്ല. ഖുർആൻ പഠന സംരംഭം നാട്ടിൽ സ്വന്തം മഹലിൽ തുടങ്ങിയിട്ട് വർഷങ്ങളായി, ഒന്നോ രണ്ടോ ബാച്ചുകൾ നടക്കുന്നു. ഇതുവരെ പങ്കെടുത്തിട്ടില്ലാത്ത, ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത, ഇതുവരെ അതിനകത്ത് ചെന്നിരുന്ന് പഠിക്കാത്ത ആളുകൾ, ഇനിയല്ല അവിടെ ചെല്ലണ്ട, വീട്ടിൽ നിന്ന് പഠിച്ചാൽ മതി, സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് പഠിച്ചാൽ മതി, നെറ്റിലൂടെ പഠിച്ചാൽ മതി, ക്ലാസ് റൂമുകളിൽ നിന്ന് പഠിച്ചാൽ മതി. പക്ഷേ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലെങ്കിൽ അവർ അറദു അൻഹു വലം യസ്മഉ ബിഹി, അവരെ സംബന്ധിച്ചാണ് ഇവർ മഹ്ജൂറാക്കി എന്ന് പറഞ്ഞത്. മറ്റൊന്ന്, ഇൻ ദുഉ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് വിശുദ്ധ ഖുർആനിലൂടെ ക്ഷണിക്കപ്പെടുമ്പോ ഖാലു, അവർ പറഞ്ഞു, ഇല്ല ഞങ്ങളില്ല, എന്തിനാ ഇപ്പൊ അതിനൊക്കെ നിൽക്കുന്നത്, ഇവിടെ എന്തൊക്കെ ജാതി, ഏതൊക്കെ സംഘടനകൾ, എന്തോ ഒരാൾക്കാരാ, ഞാനിപ്പോ ഒന്നിനും ചെവി എടുക്കില്ല. ആ ഇതും പറഞ്ഞിട്ട് എന്തിനാപ്പോ എന്ന് പറഞ്ഞ് മാറി നിൽക്കുക. യൻഹൗന അൻഹു വയബ്ഉദൂന അൻഹു, അതിൽ നിന്ന് അവർ മാറി നിൽക്കുന്നു, അതിനെ അകറ്റി നിർത്തുന്നു. തർക്കു അമലിഹി വഹിഫ്ളിഹി. എന്താണ് ഖുർആൻ മഹ്ജൂറാക്കി എന്ന് പറഞ്ഞാൽ? തർക്കു അമലിഹി, ആ ഖുർആനിനെ അമലാക്കിയില്ല. ഏയ് ആ ഖുർആനിലെ വചനങ്ങളെ അമലാക്കിയില്ല, അതുകൊണ്ട് അവർ ഖുർആനിനെ അവഗണിച്ചു. വഹിഫ്ളിഹി, അത് മനപ്പാഠമാക്കാൻ ശ്രമിക്കുന്നില്ല. മുഴുവനും എല്ലാവരും മനപ്പാടാക്കി തീർക്കണം എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം, അല്പമെങ്കിലും മനപ്പാഠമാക്കാൻ അവർ ശ്രമിക്കുന്നില്ല. ആയത്തുൽ കുർസി അറിയാത്തവർ എത്ര ഉണ്ടാകും? എത്ര ഉണ്ടാകും? എന്താണ് ആയത്തുൽ കുർസി? ആമനർ റസൂൽ അറിയാത്തവർ എത്രയുണ്ട്? എന്താണ് ആമനർ റസൂൽ? എന്നാൽ ദേശീയഗാനം കൃത്യമായി അറിയാം, മറ്റു പല പാട്ടുകളും കൃത്യമായി അറിയാം. ആലോചിക്കേണ്ടതുണ്ട്. ആദരിക്കപ്പെടേണ്ട ഗ്രന്ഥം, അവഗണിക്കാൻ പാടില്ലാത്ത ആശയങ്ങൾ, വചനങ്ങൾ മഹ്ജൂറാക്കി കളഞ്ഞു എന്ന് പ്രവാചകൻ പറയാ. തർക്കുൽ ഈമാൻ വതസ്ദീഖിഹി, ഈമാനു ബിഹി വതസ്ദീഖിഹി, അതിനെ അങ്ങ് ഉൾക്കൊള്ളാൻ പരുവത്തിലെത്തുന്നില്ല, അതിനെ അങ്ങ് സ്വീകരിക്കുന്നില്ല. ഖുർആൻ ഇങ്ങനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിപ്പോ സാമ്പത്തികമായ ഇടപാടുകളെ സംബന്ധിച്ച് പറഞ്ഞ് അതങ്ങോട്ടങ്ങ് എത്തുന്നില്ല, അതങ്ങോട്ട് എത്തുന്നില്ല. കൂടിയാലോചന വേണം എന്ന വചനങ്ങൾ അതങ്ങനെ അങ്ങ് സ്വീകരിക്കുന്നില്ല, അതിനെ തസ്ദീഖ് ചെയ്യാൻ കഴിയുന്നില്ല. അതിനർത്ഥം അവർ അതിനെ അവഗണിച്ചു, മഹ്ജൂറാക്കി. തർക്കു തദബ്ബുരിഹി, ഖുർആനിലെ വചനങ്ങളെക്കുറിച്ച് ഉറ്റാലോചിക്കുന്ന, ആഴത്തിൽ ചിന്തിക്കുന്ന അവസ്ഥയില്ലെങ്കിൽ ആ വ്യക്തി ഖുർആനിനെ മഹ്ജൂറാക്കി എന്നാണ്. തർക്കുൽ അമൽ ബിഹി വംതിസാലി അവാമിരിഹി, ഖുർആനിന്റെ ചില കൽപ്പനകളുണ്ട് നിങ്ങൾ ചെയ്യണം എന്നത്, അത് പ്രാവർത്തികമാക്കുന്നില്ലെങ്കിൽ മഹ്ജൂറാക്കി. വജ്തിനാബി സവാജിരിഹി, അത് അരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ അത് ചെയ്യാതിരിക്കുന്നില്ല, അവർ അത് അത് വീണ്ടും അതിനെ ഉൾക്കൊള്ളാതെ ആ തിന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എങ്കിൽ അതും ഖുർആനിനെ മഹ്ജൂറാക്കിയതാണ്. അവസാനം പറയുന്നത് ശ്രദ്ധേയമാണ്. അൽ അദൂലു മിൻഹു ഇലാ ഗൈരിഹി മിൻ ശിഅ്രിൻ ഔ ഗനാഇൻ. ഖുർആൻ കേൾക്കുന്നതിൽ നിന്ന് മാറി ഇന്ന് ഓരോ ഭവനങ്ങളിലും കേട്ടുകൊണ്ടിരിക്കുന്ന ശബ്ദം, ഒരുപാട് ആൽബങ്ങളുടെ ആ വരികൾ, ആൽബങ്ങളിലെ വരികളുടെ ഉള്ളിലേക്ക് ഇറങ്ങി നോക്ക് നിങ്ങൾ. കുടുംബം കലക്കുന്ന, ദാമ്പത്യം ത്വലാഖിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന ഒരുപാട് പ്രയോഗങ്ങൾ കാണാം. പലപ്പോഴും ആൽബങ്ങളിലൂടെ കേട്ട് കൊതിച്ചുപോയി വിവാഹം നടന്നിട്ടുള്ള ഒരുപാട് ദമ്പതികൾ വിവാഹമോചനത്തിന് ആവശ്യപ്പെടുന്നു. എന്തേ കാരണം എന്നറിയോ? ഈ പാട്ടിൽ പറഞ്ഞ ഈ വരികൾക്കുള്ളിൽ നിറച്ചു വച്ചിരിക്കുന്ന ഒന്നും ഈ യഥാർത്ഥ ജീവിതത്തിൽ കാണാൻ കഴിയുന്നില്ല എന്ന്. ഇതാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം കുട്ടികളുടെ മനസ്സിൽ, കുട്ടികളുടെ ശബ്ദങ്ങൾ. വീട്ടിൽ ഒന്ന് ഒന്ന് ആഴത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ വീട്ടിലെ സംഗീതോപകരണം ഹലാലോ ഹറാമോ എന്നൊക്കെ ഭയങ്കര ചർച്ച നടത്തുക. പക്ഷേ ഈ വീട്ടിൽ നിന്ന് ഇതിനകത്ത് വരുന്ന മുഴുവൻ ശബ്ദങ്ങളും മുഴുവൻ ചിത്രങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന മക്കളും ഉമ്മയും മക്കളും ഭാര്യയും എല്ലാവരും കുടുംബവും ഒക്കെ ഉണ്ട്. പക്ഷെ ചർച്ച ഇങ്ങനെ പുറമെ വേറെ നടക്കുക. ആലോചിക്കേണ്ട വിഷയം തന്നെ അവിടെ.
ഈ സാധനം മുഴുവനും അല്ല ഹറാം, അതെന്തിനു വേണ്ടി വിനിയോഗിക്കുന്നു എന്ന് ആലോചിക്കുമ്പോഴാ ഹറാം. അപ്പോഴാ നമ്മുടെ വീട്ടിലെ ഈ പല മീഡിയകളും ഹറാമിന്റെ ഗണത്തിൽ വരുന്നത്. നാം നന്മയ്ക്ക് വേണ്ടി അത് ഉപയോഗപ്പെടുത്തുന്നില്ല. നല്ല സംഗതികളുടെ സമയമാവുമ്പോ, വാർത്തയുടെയും മറ്റും സമയമാവുമ്പോ നമ്മളത് നമ്മുടെ കാര്യങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തിരിച്ചോടി വരിക. സഹോദരങ്ങളെ, ആലോചിക്കണം. വിശുദ്ധ ഖുർആൻ അവഗണിക്കുക എന്ന് പറഞ്ഞതിനർത്ഥം ഖുർആൻ കേൾക്കുന്നില്ല. നമ്മുടെ വാഹനത്തിൽ വാഹനത്തിൽ കയറിയ ഉടനെ വരുന്നത് ഖുർആനിന്റെ ഒരായത്ത് എപ്പോഴെങ്കിലും ഇടക്കിടക്കെങ്കിലും ഒന്ന് കേൾക്കാൻ നാം അവസരം കണ്ടെത്തുന്നില്ല. അൽ അദൂലു മിൻഹു ഇലാ ഗൈരിഹി മിൻ ശിഅ്രിൻ ഔ ഗനാഇൻ ഔ ലഹ്വിൻ എന്നിങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, അവസാനിപ്പിക്കാം. നമ്മിൽ ഉത്തമർ ആരാണ്? ആരാണ് നാട്ടിലെ, ഒരു മഹല്ലിലെ, ഒരു രാജ്യത്തെ, ലോകത്തെ ഏറ്റവും ഉത്തമരായ ആൾക്കാർ ആരാണ്? തീർച്ചയായും വിശുദ്ധ ഖുർആനിനെ അമലായി സ്വീകരിക്കുന്ന ആളുകൾ ആയിരിക്കും, ആണ്. അതുകൊണ്ട് ആ പ്രവാചകൻ ഒറ്റ വാചകത്തിൽ വിശദീകരിച്ചു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിപ്പിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്ന്. ഒന്നുകിൽ പഠിക്കുക അല്ലെങ്കിൽ പഠിപ്പിക്കുക എന്നല്ല കേട്ടോ ഇവിടെ വചനം. വ എന്നാണ് ചേർത്തത്, ഔ അല്ലമഹു എന്നല്ല. തഅല്ലമൽ ഖുർആന വ അല്ലമഹു, പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണം. അപ്പോഴാണ് അവരുടെ ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടാവുക. പഠനം നടത്തി ജീവിതത്തിൽ പ്രാവർത്തിക തലത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അവരായിരിക്കും ഏറ്റവും ഉത്തമരായ ആളുകൾ എന്ന്. സഹോദരങ്ങളെ, ആലോചിക്കുക. ഖുർആനും നമ്മളും എന്ന് പറയുമ്പോൾ ഖുർആനും അതിന്റെ അർത്ഥതലങ്ങളും ഞാനും എങ്ങനെയുണ്ട്? ഖുർആനും അതിന്റെ പ്രാവർത്തിക മേഖലയും ഞാനും എവിടെ നിൽക്കുന്നു? ഖുർആനും അതിന്റെ വായനയും ഞാനും എവിടെ നിൽക്കുന്നു? ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ വിഷയകമായി ശക്തമായി ചിന്തിക്കുവാനുള്ളത്. അക്ഷരം തെറ്റില്ലാതെ പാരായണം ചെയ്യുക എന്നത് ഖുർആനിനോടുള്ള ആദരവാണ് എന്ന് നാം സൂചിപ്പിച്ച കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇരുപതാം അധ്യായം സൂറത്ത് താഹയിലെ നൂറ്റി പതിനാലാമത്തെ വചനം കാണാം. വലാ തഅജൽ ബിൽ ഖുർആൻ. ഈ ഖുർആനെ കൊണ്ട് ഈ ഭയങ്കര തിരക്കിൽ പോണ്ടാന്ന്, ധൃതിപ്പെടണ്ടാന്ന്. നോമ്പ് വരാൻ പോവാ ഇൻഷാ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ആ പരിശുദ്ധ റമദാൻ അനുഭവിക്കാനുള്ള ഭാഗ്യം നീ പ്രദാനം ചെയ്യണമേ. ആ പരിശുദ്ധ റമദാൻ ഇങ്ങ് വന്നാൽ മൂന്നും നാലും ഹത്തം ചെയ്യാനുള്ള പൂതിയാ നമ്മളൊക്കെ മനസ്സിൽ. എങ്ങനെ ഉണ്ടാവും എനിക്കറിയില്ല. ഒരുപാട് ഹത്തം, ദിവസം മൂന്നും നാലും ജുസ് കണ്ട് ഓതി തീർത്താൽ അതിനകത്ത് തജ്വീദ് എത്ര ഉണ്ടാവും? അല്ല, ഒന്നും ഒരു പണിയുമില്ലാതെ രാവിലെ മുതൽ ഇരുന്ന് ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന് ഓതിയാൽ തീരും. അതൊക്കെ അങ്ങനെയാണെങ്കിൽ കുറഞ്ഞ മണിക്കൂറുകൾ മതി ഖുർആൻ മൊത്തം തീർക്കാൻ. എനിക്ക് തോന്നുന്നു ഒരു പേജിന് അഞ്ച് മിനിറ്റ് മതിയാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അറുന്നൂറ് ഇൻറ്റു അഞ്ച് ഗുണിച്ചാൽ എത്ര എത്ര ദിവസം വരും എന്നറിയാം.
കൃത്യമായൊക്കെ ഓതാൻ പറ്റും. അഞ്ച് മിനിറ്റ് ഒന്നും ഇല്ലാതെയാണ് എന്ത് ചെയ്യുക, തജ്വീദ് അനുസരിച്ച് ഓതാനാണ് ഞാൻ ഈ സമയം പറഞ്ഞത്. അഞ്ച് മിനിറ്റ്, നാല് മിനിറ്റും ഇരുപത്തിരണ്ട് മിനിറ്റും വരും. ഞാനൊരു പേജ് ഇങ്ങനെ ഓതി നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയതാ. അത് ചില പേജിൽ കിട്ടുകയില്ല, ഒരുപാടുണ്ടാവും, നിയമങ്ങൾ വേറെ ഉണ്ടാകും. അപ്പൊ അഞ്ചും ആറും മിനിറ്റൊക്കെ വരും. അങ്ങനെ വളരെ ഭക്തമായ സാഹചര്യത്തിൽ ശുദ്ധിയോടുകൂടെ നിയമാനുസൃതം പാരായണം ചെയ്തു പോകണം എന്ന, അല്ലാതെ അക്ഷരത്തെറ്റോടുകൂടെ ഓതിയാൽ അത് വചനമായി ഖുർആൻ ഫലാ യുഅ്തബറു ബിൽ ഖുർആൻ, അത് ഖുർആനായി പരിഗണിക്കപ്പെടുക പോലുമില്ല. അക്ഷരം തെറ്റിച്ച് ഓതിയിട്ട് ഇത് ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞാൽ നാളെ അപ്പുറത്ത് സ്റ്റേജ് കെട്ടിയിട്ട് പറയും, മൗലവി ഉസ്താദ് നിങ്ങൾ പറയണം, നിങ്ങൾ ഇന്നലെ ഓതിയ ആയത്ത് ഖുർആനിൽ എവിടെയുള്ളതെന്ന് ചോദിക്കും. കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? സാധ്യമല്ല, കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. അതോടെ നാട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാകും. വണ്ടി എടുത്തിട്ട് ഡ്രൈവിംഗ് ഒന്നും പ്രത്യേകമായി പഠിക്കാതെ ലൈസൻസ് ഒന്നും ഇല്ലാതെ ചെമ്മാട്ടെന്ന് അങ്ങ് പോവുക, വണ്ടി തലപ്പാറ വരെ ഞാൻ പോയി എനിക്ക് ഇവിടെ ഒരു നിയമമില്ല എന്ന് പറഞ്ഞിട്ട് നല്ല കോലുണ്ടാവും. അപ്പൊ തന്നെ ആരെങ്കിലും ഒന്നിനെ ഇടിക്കും, പ്രശ്നമുണ്ടാവും, മരണം സംഭവിക്കാം. അല്ലെ അപ്പുറത്തെ മതിലിന് പോയി ഇടിക്കും, വീട്ടുടമ വരും, പ്രശ്നങ്ങളാകും, കേസും വഴക്കും വക്കാണവും കൂടും. ഇത് തന്നെ ഖുർആനും. ഖുർആനിന് പാരായണത്തിന് ചില മര്യാദകളൊക്കെയുണ്ട്. ആ നിയമങ്ങൾ പാലിക്കാതെ ഓതിയാലേ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഒരക്ഷരം മാറിയാൽ പ്രശ്നമുണ്ടാകും. ഞാൻ എല്ലാ പ്രഭാഷണങ്ങളിലും സൂചിപ്പിക്കുന്ന കുറെ വചനങ്ങളുണ്ട്. ഒന്നുകൂടെ ഓർമ്മയ്ക്ക് വേണ്ടി ഒന്നുകൂടെ ഞാനത് ആവർത്തിക്കാം. വിശുദ്ധ ഖുർആനിലെ അൻപതാം അധ്യായം സൂറത്തു ഖാഫിലെ ഒരു വചനമുണ്ട്. അള്ളാഹുവിന്റെ അടുക്കൽ രക്ഷപ്പെടുന്ന ആളുകൾ മറ്റൊരു സന്ദർഭത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹു വജാഅ ബിഖൽബിൻ സലീം എന്ന്, മുനീബ് എന്ന് ഖാഫിൽ കാണാം. ബിഖൽബിൻ മുനീബ് ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. അന്യൂനമായ ഹൃദയവുമായി ചെന്നവർക്കാണ് രക്ഷയുള്ളത്. നമ്മളത് ഓതിയപ്പോ ഒരക്ഷരം മാറിയാലും ഒന്നുമില്ലാന്നും പറഞ്ഞിട്ട് നമ്മൾ ഖാഫിന് പകരം കാഫ് ഓതി. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ഒരു കുഴപ്പമില്ലാത്ത നായനെയും കൊണ്ട് ചെന്നാൽ അള്ളാഹുവിന്റെ അടുക്കൽ രക്ഷപ്പെടും എന്ന്. ഖുർആനിൽ അങ്ങനെ ഒരു വചനമില്ല. ഒരക്ഷരം മാറിയാൽ അത് ഒരുപാട് അകലത്തേക്ക് മാറിപ്പോകും. ഒരുപാട് വലിയ വലിയ ഒരു ഒരു അർത്ഥവ്യത്യാസം വരുന്ന ഭാഗം നോക്ക് നിങ്ങൾ. മതത്തെ കളവാക്കുന്നവൻ ആരാ? ഒരു സൂറത്തിന്റെ ആദ്യ ഭാഗം തന്നെ അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. അടുത്ത വചനം പല ആൾക്കാരും നിസ്കാരത്തിലും അല്ലാതെയൊക്കെ ഓതിപ്പോവുക ഒഴുക്കില്. ഫദാലികല്ലദീ യദൂൽ യതീം. അങ്ങനെ ഒരു വചനമുണ്ടോ ഖുർആനില്? ഫദാലികല്ലദീ യദൂൽ യതീം എന്നുണ്ടോ? മതത്തെ കളവാക്കുന്നവൻ ആരാ? ഫദാലികല്ലദീ യദൂൽ യതീം, യതീമിനെ അണച്ചുകൂട്ടുന്നവൻ, ചേർത്ത് വിളിക്കുന്നവൻ, വിളിച്ചു ചേർക്കുന്നവൻ, അവനെ സഹായിക്കുന്നവൻ മതത്തെ കളവാക്കുന്നവനാ?
നമ്മൾ ഓതിയെടുത്ത് ചെറിയൊരു കുഴപ്പം വന്നു, ചെറുതല്ല അത് വലുതാ, അത് വലിയ പ്രശ്നമുണ്ടാക്കും. ഒരു ശബ്ദ നഷ്ടപ്പെട്ടതാ, ദാലിന് വമ്മും നഷ്ടപ്പെട്ടതാ. യദു എന്നോതി, യദു എന്നാണ് ഓതേണ്ടത്. അങ്ങനെ തന്നെ ഓതണം, എന്നാലേ അള്ള ഉദ്ദേശിച്ച അർത്ഥം വരുള്ളൂ. നമ്മളൊന്ന് ഓതുക, പടച്ചോൻ വിചാരിച്ചതാകുക, അങ്ങനൊന്നും നടക്കൂല. ഫദാലികല്ലദീ യദുറുൽ യതീം എന്ന് തന്നെ ഓതണം, അപ്പോഴേ അത് ആ ആയത്തായി പരിഗണിക്കപ്പെടുള്ളൂ. ഇല്ലെങ്കിൽ ഇനി പുറമുള്ള ഒരായത്ത് ചേർത്തു എന്നാ, പക്ഷെ അത് ഖുർആൻ ആവുകയില്ല. ഒരുപാട് ഭാഗങ്ങൾ കാണാം, ഒരുപാട് ഭാഗങ്ങൾ. അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് എന്ന് നമ്മൾ ഓതിയിട്ടില്ലേ? ഓതാറില്ലേ? മെനയാന്ന് ഓതിയില്ലേ ജുമാക്ക്? ഇമാമ് നിന്നപ്പോഴോ അല്ലാതെയോ ഒക്കെ ഓതിപ്പോയില്ലേ? അങ്ങനെ അങ്ങനെ ഒരു ആയത്തുണ്ടോ ഖുർആനില്? അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് എന്നല്ല ഖുർആനിലുള്ളത്. ഈ ബിലി എന്ന ബാഇന് കസ്റ, ഒരു കസ്റാണ്ട് പോയാ എന്താ? അത് പാടില്ല, വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഓരോ ഹർഫുകളും അക്ഷരങ്ങൾ തെറ്റാതെ നീട്ടേണ്ടിടത്ത് നീട്ടി, നീട്ടാൻ പാടില്ലാത്തടത്ത് നീട്ടാതെ, മണിക്കേണ്ടിടത്ത് മണിച്ച്.